ഉം, ഉം, ഉം. നനനനാ. ഉം, ഉം.
ഉം.
ഉം, ഉം.
എന്റെ അമ്മ ചേച്ചി ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ഏ
വല്ല റോഡ് പണിയുടെ ബില്ല് മാറി കിട്ടി കാണും, അല്ലെങ്കിൽ പിന്നെ ഇത്രയും സന്തോഷം കാണൂലല്ലോ.
പോടാ അവിടുന്ന്.
ഏയ് ശ്ശേ, വെള്ളം ഛേ.
അതെ, കോൺട്രാക്ടർമാരെ പോക്കറ്റ് അടിക്കുന്ന കൗൺസിലർമാരുണ്ടാവും. പത്മശ്രീ പത്മാവതി ആ ലിസ്റ്റിൽ പെടുന്ന ആളല്ലാന്ന് നീ ആദ്യം തന്നെ മനസ്സിലാക്കിക്കോ.
അല്ല, ഞാൻ മുഖത്തെ പ്രസന്നത കൊണ്ട് ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഉം എന്റെ മുഖം മാത്രല്ല, ഈ വാർഡിന്റെ മുഖം തന്നെ പ്രസന്നമാവാൻ പോവുകയാണ്.
ഏ ആ അപ്പൊ അത് തന്നെ സംഭവം.
ഏത്?
ബാർ വരാൻ പോകുന്നു അല്ലേ? അപ്പോഴല്ലേ ജനങ്ങളുടെ മുഖമൊക്കെ ഒന്ന് പ്രസന്നാവൂ.
പോടാ അവിടുന്ന്.
പിന്നെന്തുവാ?
നീ ബി സി ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ചെയർമാനായ ബാഹുലേയൻ നായരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എവിടെ കേട്ടതുപോലെ തോന്നുന്നുണ്ട്.
ആ, കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ കേട്ടിട്ടുണ്ട്.
ആ, ഈ ബാഹുലേയൻ നായർ എന്ന് പറഞ്ഞ ശരിക്കും ആരാ?
ആ ആ നേരത്തെ ചേച്ചി പറഞ്ഞ ബി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ അല്ലേ?
ഛേ, അയാൾ ആരായിട്ട് വരുന്നറിയോ?
അയാൾ ആരുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കെന്തോന്ന്, ആരുമായിട്ടാ വരട്ടെ, ഇത് കൊള്ളാം.
ഓ, എടാ പോത്തെ, ഈ ബി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ കോടീശ്വരനായ ബാഹുലേയൻ നായർ നമ്മുടെ ബന്ധുവാടാ, ബന്ധു.
ഏ ബന്ധുവാ?
ആ,
ചുമ്മാ കൊള്ള അടിച്ചു വിടായി.
ശ്ശെ, ഇവനെയും കൊണ്ട്. അയ്യോ അതേടാ, ഈ കടപ്പാക്കടയിലെ സരസ്വതി വല്യമ്മച്ചിയുടെ മോൾ മരിച്ചുപോയ ശാരദ അപ്പച്ചിയുടെ ഭർത്താവാണ് ഈ പറഞ്ഞ ബാഹുലേയൻ.
ഏ
ആ ഏ
കേക്കാൻ കൊള്ളാം, നല്ല സുഖം. ബി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ ബാഹുലേയൻ നമ്മളുടെ ബന്ധു.
ആ ഉം
ഈശ്വര സൂക്ഷിച്ചു പറയണം, ആര് കേട്ടില്ലല്ലോ.
ഏ
എന്റെ ചേച്ചി, അതുകൊണ്ട് നമുക്കെന്തോന്ന് പ്രയോജനം, അത് പറ.
ശ്ശേ.
ഒന്നാമത് ഇയാള് ഈ kerala ത്തില് ഒരു സ്ഥാപനം തുടങ്ങിയതായിട്ട് എനിക്കൊരറിവുമില്ല.
ഉം. ഇല്ല, തുടങ്ങിയിട്ടില്ല.
ആ
തുടങ്ങിയതൊക്കെ കർണാടകയിലും തമിഴ്നാട്ടിലുമാണ്. ഇവിടെ നാളെ തുടങ്ങിക്കൂടാ എന്നൊന്നുമില്ലല്ലോ.
ഓ അങ്ങനെ.
ആ, എടാ, എന്തെങ്കിലും ഈ വാർഡില് ബി സി ഗ്രൂപ്പിനെ കൊണ്ട് ചെയ്യിപ്പിച്ച ഈ പത്മശ്രീ പത്മാവതിയുടെ മുഖച്ഛായ ഒന്ന് വർദ്ധിക്കും. ഉം. ആദ്യം മേയർ, ചിലപ്പോ ഒരു എം എൽ എ വരെ ആകാനുള്ള സാധ്യതയുണ്ട്. ആ, എം എൽ എ കഴിഞ്ഞ് എം പി, അതും കഴിഞ്ഞ്
പിന്നെ പ്രധാനമന്ത്രിയേ ഉള്ളൂ.
ഏ ആടാ
അതാണ് ഏറ്റവും വലിയ പോസ്റ്റ് ജനാധിപത്യത്തിൽ.
പ്രധാനമന്ത്രി പത്മശ്രീ പത്മാവതി. അയ്യോ.
പപ്പേട്ട ചായ. അതെ
ആ
പപ്പേട്ട, പിന്നെ നമ്മുടെ ആറാം വാർഡിലെ എന്ത് സ്ഥാപനത്തിനാ സ്കോപ്പുള്ളത്? ഈ ബാഹുലേയൻ മാമനെ ഒരു ഡി പി ആർ കൊടുത്താലോ എന്നൊരു ആലോചനയുണ്ട്.
ആ ഏ ഡി പി ആറോ?
അതെ, ഒരു ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട്. എന്ത് തുടങ്ങാം?
നമ്മുടെ പരിതസ്ഥിതിക്ക് ഹാനികരമല്ലാത്ത എന്തെങ്കിലും ഒരു പദ്ധതി ആളുകൾക്ക് പ്രയോജനം ഉണ്ടാവണം.
ആ
നമുക്ക് വിശദമായിട്ട് ആലോചിക്കാം.
ആ ശരി.
ഏ
ആ ചേച്ചി, ആ ചേച്ചി ദേ മാമൻ വിളിക്കുന്നു. ആ ബാഹുലേ മാമൻ ദാ, ആ ദാ ഉണ്ട് ലൈനില്.
ഏ എവിടെ?
ആ ഹലോ പറ.
ഹലോ സർ.
ആ സാറല്ല മാമൻ. ആ
മാമ ആണോ? അയ്യോ ഇല്ല മാമ. ആ അതുപോലെ തന്നെ ചെയ്യാം. ഓ ഇല്ലില്ല, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ആ കൊടുക്കാം കൊടുക്കാം.
ആ അളി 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 അളി
ആ ദാ മാമനാ. ആ
പറഞ്ഞു പറഞ്ഞു.
ആഴ്ച kerala ത്തിലേക്ക് വരുന്നുണ്ടെന്ന്.
അയ്യോ ശരാ.
അയ്യോ അളിയ തീയതി പറഞ്ഞ.
ഇല്ല, ആരെ അറിയിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടുണ്ടാവും.
ഓ
ഓ ഈ തീയതി മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിലേ നമുക്ക് വിമാനത്താവളത്തിൽ ഒരു സ്വീകരണം അറേഞ്ച് ചെയ്യാമായിരുന്നു.
ഉം. ആ ശരിയാ, പത്രത്തിൽ ഫോട്ടോ അച്ചടിച്ചു വന്നേനെ.
ആ ആ
അതൊന്നും വേണ്ടെന്ന്, പുള്ളിക്ക് അതിനോടൊന്നും താല്പര്യമില്ലാത്തോണ്ടല്ലേ ആരെ അറിയിക്കണ്ടെന്ന് പറഞ്ഞത്.
ഏ
ശേ, എങ്കിലും അത് ശരിയല്ലല്ലോ അളിയ.
ആ ആ
ചേച്ചി ഇവിടുത്തെ കൗൺസിലർ അല്ലേ? കൗൺസിലറുടെ നേതൃത്വത്തിൽ ആറാം വാർഡിലുള്ള പൗരാവലികൾ എല്ലാവരും കൂടി ഒരു സ്വീകരണം നടത്തുന്നത് നല്ലതായിരിക്കൂലേ? ഏ
അത് വേണോ?
ഏ വേണം. ആ
വേണം ചേട്ടാ. പി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്നൊക്കെ പറയുമ്പോ അതൊരു വലിയ കമ്പനിയല്ലേ. ബാഹുലേ മാമന് സന്തോഷാവും.
ആ പിന്നെ ചേച്ചി, ഇനി ഇവിടെ വല്ല മന്ത്രിമാരെയും കാണാൻ വരുന്നതായിരിക്കുമോ?
ഇത് ഔദ്യോഗിക സന്ദർശനമൊന്നും അല്ല, അതിന്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിരിക്കും ആരെ അറിയിക്കാതെ വരുന്നത്.
അല്ലേ? ഓ അത് ശരിയായിരിക്കും.
ആ
എടാ, നീ ആ കടപ്പാക്കടയിലെ വീട്ടിൽ ചെന്ന് മാമന്റെ ഒരു ഫോട്ടോ സംഘടിപ്പിക്കണം.
ഏ എന്തിന്?
എന്നിട്ടൊരു ഫ്ലെക്സ് അടുപ്പിച്ചു വെക്കണം.
ഏയ്
ആറാം വാർഡിലെ പൗരാവലിയുടെ സ്വീകരണം. ഏ
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
അതൊന്നും വേണ്ടെന്നേ.
ഏ
ഇനി ചിലപ്പോ അവരെയൊന്നും അറിയിക്കാതാ വരുന്നെങ്കിലോ? ആരെ അറിയിക്കരുതെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതാ.
ആ പിന്നെ മാമൻ വരുമ്പോഴേ നമ്മുടെ പുഴക്കര വാർഡിലെ ഒരു പത്തേക്കർ റവന്യൂ ഭൂമി ചുമ്മാ കിടക്കയല്ലേ, അതൊക്കെ ഒന്ന് നടന്നു കൊണ്ടുപോയി വെറുതെ ഒന്ന് കാണിച്ചിട്ട് വേണം വിടായി.
ആ അതെ.
അതാരെ വിളിക്കുന്ന, ആരെ വിളിക്കുന്ന? അയ്യോ മാമ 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 മാമ.
അയ്യോ ഫോൺ എടുക്ക്.
എടളിയാ എടളിയാ മേളിലേട്ട് അങ്ങോട്ട് തേച്ച്. ആ, അതെ.
ഹലോ, ആ നേരത്തെ കട്ടായി പോയി ആണോ? അശോ, വളരെ സന്തോഷം. ശരി ശരി, ആ സുഖമായിട്ടിരിക്കുന്നു. അയ്യോ, തിരക്കിനിടെ അതിനൊന്നും പറ്റിയില്ല. ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ,
അതാ, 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 അളിയ, ആ, ആ, ആ. അളിയ, മാമ എന്തോ പറഞ്ഞേ?
ആ, പതിനെട്ടാം തീയതി പുള്ളി വരുമെന്ന്.
ഏ എടാ, അത് മറ്റന്നാളല്ലേ?
അയ്യോ, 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 എനിക്ക് വയ്യ, ഇതിപ്പോ എടുപിടിന്നായല്ല അളിയാ. ബ- ബ- സാധാരണ ഇവരൊക്കെ വരുമ്പോഴേ സമുദ്രയിലോ താജിലോ ഒക്കെയാണ് താമസിക്കുന്നത്. നമ്മുടെ ഈ ചെറിയ വീട്ടിലെ സൗകര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്തോ. ശ്ശേ, വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കാനുള്ള സമയവും കിട്ടിയില്ല. ആ ഓണർ വിളിച്ചിട്ട് ഒരു ആറ് കോട്ട് പെയിന്റ് അടിക്കാൻ പറഞ്ഞല്ലേ അളിയാ.
നീ ചുമ്മാരി.
ഏ?
അത് വേണ്ട.
സംസാരം കേട്ടിട്ട് ഒരു ഗാന്ധിയനെ പോലെ തോന്നുന്നു. എന്തു വിനയത്തോടാ സംസാരിച്ചത്. നമ്മൾ കരുതുന്ന പോലൊന്നുമല്ല, വളരെ സിമ്പിളാണെന്ന് തോന്നുന്നു.
ശ്ശോ. ആ, ആ, പിന്നെ ചേച്ചി, അതെ, നമ്മള് ആറാം വാർഡിലെ പാർട്ടിക്കാരെ എല്ലാരും വിളിക്കണം.
ആ. വിളിക്കാം.
ഈ മാമന് പബ്ലിസിറ്റി വേണ്ടെങ്കിലും നമുക്ക് പബ്ലിസിറ്റി വേണമല്ലോ.
വേണം വേണം, പിന്നെ ആ അതെ, മാമൻ വന്നിട്ട് വേണം നമുക്കൊരു വെലസ് വെലസാൻ.
ശോ, എനിക്കാണെന്നുണ്ടെങ്കിലേ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യാൻ വേണ്ടി കയ്യൊക്കെ അങ്ങ് വിരൂരാ വരുന്നത്. ഏ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ വരുന്ന ആള് ചില്ലറക്കാരനല്ല. ഞങ്ങളീ സ്വന്തക്കാരായതുകൊണ്ട് പറയുന്നതല്ല. ഞങ്ങള്, അതായത് പത്മേച്ചി ഞങ്ങളും കൂടെ നിർബന്ധിച്ചിട്ടാണ് kerala ത്തിലോട്ട് അയാൾ വരുന്നത് തന്നെ.
ആ, കേട്ടിടത്തോളം ഇത് നമ്മുടെ ആറാം വാർഡിന്റെ ഭാഗ്യമെന്ന് വേണം പറയാൻ.
ഉം, ഉം, ഉം.
ഇവിടെ എന്ത് പദ്ധതി കൊണ്ടുവരാൻ?
ഉം. ഛെ, അതിനൊക്കെ നമ്മുടെ മുന്നിൽ സമയമുണ്ടല്ലോ. ഒരു പത്തഞ്ഞൂറ് പേർക്കെങ്കിലും തൊഴിൽ കിട്ടുന്ന സംരംഭമായിരിക്കും. ഉം.
ആ, ഇവിടെ നല്ലൊരു ഹോസ്പിറ്റൽ വരുന്നത് നന്നായിരിക്കും.
അതല്ലെങ്കിൽ കോളേജ് വല്ലതും വരണം. ഇവിടുത്തെ വസ്തുവിന്റെ വിലയും മാറും.
ആ, ഈ വസ്തുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. അതെ, നിങ്ങളെല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആറാം വാർഡിലാണ് പ്രോജക്റ്റ് വരുന്നത്. ഒരു പത്തിരുപത് ഏക്കർ സ്ഥലം ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞ മാമൻ വന്ന് കാര്യങ്ങളൊക്കെ ഏതാണ്ടൊരു വ്യവസ്ഥ ആയി കഴിഞ്ഞ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളൊക്കെ ചൂളു വില കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചങ്ങിടണം.
അതൊക്കെ ഞങ്ങൾ ഏറ്റണ. ആ പുലിയൊന്ന് നാട്ടിലോട്ട് ഇറങ്ങട്ടെ.
പിന്നെ ഈ ആനയും അമ്പാരിയൊക്കെ ആയിട്ട് സ്വീകരിക്കേണ്ട ഒരാളാണ്. പക്ഷേ അതൊന്നും ബാഹുലേ മാമന് ഇഷ്ടമല്ല.
ചെറുതായിട്ടൊരു സ്വീകരണം നമുക്ക് അറേഞ്ച് ചെയ്യണം.
ആ, അത് വേണം.
ഏത് വണ്ടിയിലായിരിക്കും വരുന്നത്?
പക്ഷെ അങ്ങനെ പറയാൻ പറ്റൂല, എന്തായാലും വില കൂടിയ വണ്ടിയിലായിരിക്കും. രണ്ട് തിരി മതിയല്ലോ അല്ലേ?
ആ, രണ്ട് തിരി മതി.
ഒരു തിരി അങ്ങോട്ടുണ്ട്.
ഓ ഓ ഓ മാമന് പിന്നെ ഇതെല്ലാം
ആ, മതി.
കാറ്റുള്ളതുകൊണ്ട്
ആ, മോളെ ഇപ്പൊ വരൂട്ടാ.
കാര്യമൊന്നുമല്ല. ആ.
ഏ, ഇതാര്?
ആര്?
എന്തിനാ ഇതൊക്കെ?
അത് ഒരു വില പിടിച്ച അതിഥിയെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മള്.
ഓ,
ബാഹുലേയൻ സാറല്ലേ?
പത്മനാഭന് എന്നെ മനസ്സിലായില്ലേ?
എവിടെയോ കണ്ട ഒരു ഓർമ്മ. ആ, പി സി ഗ്രൂപ്പിന്റെ.
അത് തന്നെ.
ആന അമ്പാരിയൊക്കെ ഏർപ്പാടാക്കാൻ പറഞ്ഞായിരുന്നു.
ആ, എങ്കിൽ ഇന്ന് ആന ആരെങ്കിലും ചവിട്ടി കൊന്നേ.
നിങ്ങളെ ആ കടപ്പാക്കടയിലുള്ള വീട്ടിലോട്ട് ചെല്ലേ. ആ
ആ, അതായിരിക്കും നല്ലത്.
അതൊന്നും വേണ്ട, ബാഹുലേയൻ സാർ വരണം. കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം.
വഴിയിൽ വെച്ച് കൈ കാണിച്ചപ്പോ കയറ്റിക്കൊണ്ട് വന്നതാ. വലിയ ഉപകാരം.
കയ്യിലൊന്നും ഇല്ലാതെ കയ്യം വീശി ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ മനുഷ്യനെ നാണം കെടുത്തായി.
ഇതാണോടെ ബി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ സഞ്ചരിക്കുന്ന ബി എം ഡബ്ല്യു കാറ്.
നമസ്കാരം.
പോട്ട് പോട്ട്. ശോ, എന്റെ പൊന്നെ.
അയ്യോ, വിളക്കത്തിച്ചിട്ടില്ല.
ആ പോകുന്നതിന് ഇതൊക്കെ മതി. അതേ ഒരു കരിന്തിരി കേസാ. പോട്ട് പോട്ട്.
എന്നാ അത് മതി.
ഇനി വിളക്ക് കൊളുത്താത്തതാണ് വലിയ പ്രശ്നം. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഗൂഗിളിലൊക്കെ തപ്പി നോക്കി, ബി സി ഗ്രൂപ്പ് എന്ന പേരുണ്ട്, പക്ഷെ പുള്ളിക്കാരനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല.
ഇപ്പൊ കിട്ടിയല്ലോ.
എന്തായാലും വലിയ നാണക്കേടായി പോയല്ലോ പ്രഫുല.
ചേച്ചി, ഞാൻ അന്നേ പറഞ്ഞാണ് ഗൂഗിളിൽ അയാളെ കാണാനും കേൾക്കാനും ഇല്ലാത്ത കാര്യം.
എടാ, പ്രതിപക്ഷത്തുള്ള രാജേന്ദ്രൻ ദുബായിൽ വെച്ച് കണ്ടു എന്നല്ലേ പറഞ്ഞത്?
അതൊക്കെ അവര് വെറുതെ ചേച്ചിയെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
ആയിരിക്കുമല്ലേ
ചേച്ചി? ഈ പറഞ്ഞ ബി സി ഗ്രൂപ്പും ബാഹുലേനൊക്കെ വേറെ ആരെങ്കിലും ആയിരിക്കും.
ഏയ്, ആള് തന്നെയാ. കടപ്പാക്കടയിലെ മണ്ണുന്തലയിലെ ബന്ധുക്കള് കൃത്യമായി പറഞ്ഞതാ.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ചപ്പറ ചിപ്പറായി കാണും. ആ, എന്റെ ചേച്ചി പെട്ടിയാട്ടോയിൽ സഞ്ചരിക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഊഹിക്കാമല്ലോ കാര്യങ്ങളൊക്കെ. എനിക്കതല്ല, കുഴിത്തോട്ടത്തിലെ സുന്ദരനും താഴെ വീട്ടിലെ സഹദേവനും അറിഞ്ഞതാണ് പ്രശ്നം. അവന്മാരിതിപ്പോ രാവിലെ ഒരു ജോലി പോലെ എടുത്ത് നമ്മളെ ഈ പ്രദേശമൊക്കെ പറഞ്ഞ് നാറ്റിച്ചു കളയും.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യാ? ഇതിപ്പോ സംഭവിച്ചു പോയില്ലേ? അല്ലാതെ
വന്നിട്ട് ഇദ്ദേഹത്തിന് ഒരു കപ്പ് കാപ്പി പോലും കൊടുത്തില്ല.
സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുക, ചുമ്മാ ആവശ്യമില്ല ശല്യപ്പെടുത്തരുത്. ആരായിരുന്നാലും ശരിയല്ലേ?
പത്മം,
അയ്യോ, അളിയനായിരുന്നു.
ഒരു കാപ്പി കൊടുക്ക്.
അത് ഞാൻ മറന്നുപോയി. ഞാൻ ചായ എടുക്കാം. മധുരമൊക്കെ ഇടാവോ സാറിന്?
ഓ, ആവാ.
ആവാല്ലേ?
അളിയാ,
ഓ
നീയേ സാറുമായിട്ടൊന്ന് സംസാരിച്ചിരിക്കും.
എന്തേ?
സാറുമായിട്ടൊന്ന് സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം.
അല്ല അളിയാ, അതെ, പിന്നെ ഞാനിപ്പോ എന്തോന്ന് സംസാരിക്കാൻ ഇങ്ങനെ അടുത്ത്. സംസ്കാരം.
ഓ
അല്ല, സുന്ദരം ക്ഷീണിക്കാതെ നമുക്ക് അങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാം.
അല്ല, ഇരിക്കാനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ.
ഓ ഓ ഈ ബി സി ഗ്രൂപ്പ് ആണല്ലേ?
ആ അതെ.
kerala ത്തിൽ എന്ത് സ്ഥാപനവും തുടങ്ങാത്തത്?
അന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം അനുകൂലമല്ലാത്തതുകൊണ്ട് നേരെ ചെന്നൈക്ക് വിടുകയായിരുന്നു.
ആ ആ ആ അതെന്തായാലും നന്നായി, ഇല്ലെങ്കിൽ നാട്ടുകാർ ഇവിടെ നിന്ന് ഓടിച്ചനെ. ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം എങ്ങനെ തോന്നുന്നു?
വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നു.
ഓ ഓ kerala ത്തിലൊന്നും തുടങ്ങാൻ പ്ലാൻ ഇല്ലേ?
ഉണ്ട്, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തുടങ്ങാൻ പ്ലാനുണ്ട്.
ഓ ബെസ്റ്റ്. അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, തൽക്കാലം അത് മാത്രമേ ഉള്ളൂ. സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചികിത്സാ സൗകര്യം കിട്ടുന്ന ഒരു ആശുപത്രി.
ഓ ബെസ്റ്റ് ബെസ്റ്റ്, അത് വേണം അത് വേണം.
ആ
ആ ചേച്ചി, ഈ സാറ് പറഞ്ഞത് കേട്ടായിരുന്നോ? kerala ത്തിലെ ഒരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ടെന്ന് പോലും.
ആണോ? അതെന്തായാലും കൊള്ളാം. അല്ല, തുടങ്ങുന്നതൊക്കെ നല്ലതാ. ഇവനെ അവിടെ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കണം. സാറ് സെക്യൂരിറ്റി ഒന്നും ചോദിക്കരുത്.
വരട്ടെ, നോക്കാം.
ദാ ചായ. ദാ.
ആ പിന്നെ സാറ് നോക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിലൊന്നും തിരിഞ്ഞു പിരിഞ്ഞു നോക്കാനൊന്നുമില്ല.
ആ, അങ്ങനെയാണെങ്കിൽ ചോദിക്കണോണ്ട് സാർ തെറ്റിദ്ധരിക്കരുത്. ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റല് നമ്മളുടെ വാർഡിൽ തന്നെ തുടങ്ങിയാ നന്നായിരുന്നു.
ചോദിച്ചോളൂ.
ഇരുപത്തഞ്ചോ മുപ്പതോ ഏക്കർ സ്ഥലം ഇവിടെ കിട്ടും. അല്ലെങ്കിൽ റവന്യൂ സ്ഥലം പാട്ടത്തിനെടുക്കാം.
ഹോസ്പിറ്റല് നാട്ടിൻപുറത്ത് തുടങ്ങാൻ ആലോചന.
ഓ
അത് വേണം വേണം വേണം. പിന്നെ അതാണ് നല്ലത്.
ആ ബാഹുലേയൻ സാറിനൊന്ന് ഫ്രഷ് ആകണ്ടേ? വാ, മുകളിലേക്ക് പോവാം.
ഓ ആവാം.
ആ
ദാ.
ആ പോട്ടെ.
ഓ ശരി.
എടാ, എന്തൊരു വിനയത്തോടുകൂടിയാ പപ്പേട്ട സംസാരിക്കണത്.
ഏ അതിപ്പോ ആളിയെ എല്ലാവരോടും പൊതുവെ സൗമ്യമായിട്ട് സംസാരിക്കുന്ന ആളല്ലേ?
എനിക്ക് തോന്നേ ഇയാള് ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ആകെ സമനില തെറ്റി നിൽക്കുകന്നാ. ഉം.
ആ വൃത്തിയായിട്ട വേഷം കണ്ടാലേ അറിയാം.
ഇപ്പൊ എന്റെ മുമ്പിലുള്ള പ്രശ്നം അതൊന്നുമല്ല. ബി സി ഗ്രൂപ്പ് നാട്ടിൽ വരുന്നു, ആശുപത്രി പണിയണു, കോളേജ് പണിയണു എന്നൊക്കെ പറഞ്ഞ് ജനളകിയ നമ്മളെന്ത് ചെയ്യും?
ചേച്ചി സമാധാനപ്പെടു. വാകീറിയ ദൈവം ഒരു വഴിയും കാണിച്ചു തരും.
ആ കാണിച്ചു തന്നാ മതി. ശ്ശേ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ
എന്ത്?
ദാ നോക്ക്.
സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ.
ഏ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാ.
ഏ
ഏ എന്തത്?
ആ
അയ്യോ,
ഏ
എന്താന്ന്? ആരെങ്കിലും നിലവിളക്ക് കത്തിച്ചു വെച്ച് നിസ്കരിക്കൂ, കുരിശു വരയ്ക്കൂ, ഫട്ടാണെന്ന്.
അങ്ങനെയൊന്നും പറയാതെ. ഏത് രീതിയിലായാലും പ്രാർത്ഥന പ്രാർത്ഥനയാ.
ആ കേട്ടാ.
ഓ പിന്നെ
നാട്ടിലെ അമ്പലവും ദേവാലയവും പള്ളിയും എല്ലാം അടുത്തടുത്താ.
ഓ,
അവിടെയെല്ലാം നിത്യേന പ്രാർത്ഥിച്ചുള്ള ശീലമാ.
ആ, എല്ലാ ദൈവവും ഒന്നല്ലേ ബാബുലയൻ സാറേ?
ഓ,
അതെ അതെ.
ആ ആ നീ എന്താ നിന്റെ അമ്മാവനോടൊന്നും മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ ചോദിക്ക്.
മാമൻ എങ്ങനെയുണ്ട്? സുഖം തന്നെയല്ലേ? മക്കളൊക്കെ എന്ത് ചെയ്യണു? രാത്രി എന്താ കഴിക്കാൻ വേണ്ടത്?
ആ ഫുൾ സ്റ്റോപ്പ്.
മോളെ, നല്ല പൊടിയരി കഞ്ഞിയും ചെറുപയർ തോരനും ചമ്മന്തിയും കിട്ടിയാൽ ഖുഷിയായി, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
അത് മതിയാ?
അല്ലെങ്കിൽ വേണ്ട, തട്ടുദോശയും ചമ്മന്തിയും ഞാൻ തന്നെ പുറത്തുനിന്ന് കഴിച്ചോളാം.
അയ്യോ, അതൊന്നും വേണ്ട. മാമന് കഞ്ഞിയും പയറൊക്കെ ഇപ്പൊ ഉണ്ടാക്കി തരാം, ഒരു മണിക്കൂറിനുള്ളിൽ.
ഏ
ആ,
നമുക്കിന്നൊരു സെക്കൻഡ് ഷോയ്ക്ക് പോയാലെന്താ പത്മനാഭ?
ഏ
അതിനെന്താ പോകാലോ, ഞാൻ റെഡി.
അളിയ അളിയ സിനിമയ്ക്കൊക്കെ പോവുമോ?
കൊള്ളാം. സെക്കൻഡ് ഷോ ആയിരുന്നു പണ്ടെന്റെ സ്ഥിരം പരിപാടി.
റിലീസിന്റെ അന്ന് തന്നെ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് കൂവി വിളിച്ച കാലം ഓർക്കുമ്പോ ഇന്നും അതുപോലെ ഇരുന്ന് കൂവാനൊരു മോഹം.
അതിനെന്താ, നമ്മൾ ഇന്ന് തിയേറ്ററിൽ പോകുന്നു, കൂവുന്നു.
ആ,
ഇയാളെ കൂടെ കൂടി അളിയനും ഭ്രാന്തായോ എന്നൊരു സംശയം.
പഠിക്കുന്ന കാലത്ത് വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താ തിയേറ്റർ.
ആ
ജയന്റെയും സുകുമാരൻ്റെയും പടങ്ങൾ റിലീസിൻ്റെ അന്ന് തന്നെ പോയി കാണും. അല്ല, അന്ന് ഇതുപോലെ ഫാൻസ് അസോസിയേഷനൊന്നും ഇല്ലല്ലോ.
ആ
എല്ലാവർക്കും എല്ലാവരോടും ആരാധനയുള്ള കാലം.
ആ ആ ആ കാലമൊക്കെ പോയില്ലേ? രാഷ്ട്രീയത്തിലെ പോലെ സിനിമയിലും ഗ്രൂപ്പുകളായി പോയില്ലേ?
അതെ അതെ.